എല്ലാവരും ഓടുവാ, നമുക്കൊരു പുതിയ വീഡിയോ കാണാം. ഞാൻ ഈ ഒരു കാച്ചിൽ പറിക്കാൻ വന്നതാണ്. കഴിഞ്ഞ വർഷം ഒരു ചെറിയൊരു മൂക്ക് മുറിച്ചിട്ട് കിളിപ്പിച്ചതാണ്. പക്ഷേ ഞാൻ പറിക്കാൻ വന്ന ചെറുതായിരിക്കും എന്നോർത്താ പറിക്കാൻ വന്ന വന്നപ്പോൾ ഉണ്ടല്ലോ വലുതാ. അപ്പം ഞാൻ മോളെ വിളിക്കുമായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയാ അതിൻ്റെ കാച്ചിലിൻ്റെ മുഴുപ്പ് ഇത് കണ്ടോ?
ഓ, ഇത് വലുതാണല്ലോ.
ഞാനങ്ങോട്ട് പറിക്കാൻ കിടന്ന് പാടുപെടുവാ ഞാനേ.
ഉം.
ഉണങ്ങിപ്പോയി മണ്ണ്.
ഇത് വലുതാണല്ലോ.
വലുതാ. ഞാൻ പറിച്ചു കഴിഞ്ഞിട്ട് കാണിക്കാവേ.
ഉം.
പപ്പ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ പപ്പ ഇവിടെ പറിപ്പിക്കായിരുന്നു. എനിക്കൊന്ന് സന്തോഷം കൊണ്ട് വയ്യ. എനിക്ക് ഒരു രക്ഷയില്ല പറിക്കാനായിട്ട്. എനിക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു നോക്കാം. പക്ഷെ ഇവിടെ നിന്ന് ഇഞ്ചിയുടെ മണം വരുന്നുണ്ട് കേട്ടോ.
ഇഞ്ചി ആയിരിക്കുമല്ലോ, മറ്റേ ആ ചെടിയുടെ ആയിരിക്കും ആ നിൽക്കുന്ന സാധനം.
വെള്ളം താഴട്ടെ.
ഇനി അമ്മ കൊണ്ട് നടക്കുമോ ഇത് പറിക്കാൻ?
ആ ദേ ബാബുചേട്ടൻ വന്നടി. നമുക്ക് വിളിക്കാം, പപ്പയെ വിളിക്കാം. പപ്പേ ഒന്നിങ്ങോട്ട് വരാവോ? ഈ കാച്ചിലൊന്ന് പറിക്കാവോ? എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എന്നെക്കൊണ്ട് പറ്റുന്നില്ല ഇത് വലിച്ചു നോക്ക് പറിക്കാൻ വേണ്ടി. ഞാൻ ചെറുതാന്നോട്ടോ പറിക്കാൻ വന്നേ.
ആ എന്തോ പറ്റി?
കാച്ചിലൊന്ന് പറിക്കാവോ?
ആ അത് നിങ്ങൾ കയറി പറിക്കാൻ തുടങ്ങിയോ?
ആ
അത് ശരി.
ആ ചേട്ടാ വാ,
ആഹാ.
ആ എന്തോ പറ്റി?
ഒന്ന് പറിക്കത്.
ആ
അയ്യോ ദേ പൂച്ച വന്നാ വെള്ളം കുടിക്കുന്നത് കേട്ടോ.
ആ ഹാ നിങ്ങൾ ഇത്രയൊക്കെ മാന്തിയോ?
ആ ഇത്രയും മാന്തി. അയ്യോ എന്നെക്കൊണ്ട് പറ്റുന്നില്ല മാന്താനായിട്ട്.
അയ്യോ, ആ അത് മുഴുത്തതാ, ഇച്ചിരി വലിപ്പ കൂടുതലാണ്.
ഒന്ന് പറിക്കാവോ?
വെള്ളം ഒഴിച്ചാണല്ലോ.
ആ ഇച്ചിരി വലിപ്പമുണ്ട്. വെള്ളം ഒഴിച്ചു, വെള്ളം ഒഴിച്ചു.
വെള്ളം ഒഴിച്ചാൽ ഇപ്പം കുത്തിയാലേ മുന്നിക്ക് തരില്ല.
ആണോ? എന്നാ വെള്ളം താഴട്ടെ.
വെള്ളം വലിയട്ടെ, വെള്ളം വലിയട്ടോ. ഇത് വേരൊക്കെ ഉണ്ട്, വേരിനിടയിൽ ഇരിക്കുന്നതുകൊണ്ടേ പെട്ടെന്ന് ആ വേരിനിടയിൽ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ പൊങ്ങി പോരത്തില്ല പെട്ടെന്ന്.
ഈ ആ വേറെ മുട്ടുന്നുണ്ട് കുത്തുമ്പോ.
ഉം.
ഇത്രയും വലുതായില്ലേ?
ഇത് നം ഒരു തേക്കിൻ്റെ ചോട്ടിലാട്ടോ നിൽക്കണേ.
നമുക്ക് നോക്കാം.
ഒന്ന് നോക്ക്, കുത്തി നോക്കി.
നമുക്ക് കുറേശ്ശെ മണ്ണ് മാറ്റണം.
ഞാനങ്ങോട്ട് മാറി നിൽക്കട്ടെ, എന്നെ ആവി എടുത്തിട്ട് വയ്യ കുത്തി കുത്തി. അമ്മേ
എല്ലാവരും പോന്നോ ഇങ്ങോട്ട്?
എല്ലാവരും വന്നു. മിന്നു വന്നു, സുന്ദരിപ്പാറു വന്നു.
ഇത് മുഴുവൻ കുത്തട്ടെ, എന്നിട്ട് നോക്കാം.
വലുതാകട്ടോ, കാണുന്ന പോലൊന്നുമല്ല, നല്ല വലിപ്പമുണ്ട്.
ഉണ്ടുണ്ട്. പിന്നെ മുഴുത്തതാ.
ഉള്ളിലോട്ടുണ്ടെന്ന് തോന്നുന്നു.
വേരിനകത്തിരിക്കുന്നതുകൊണ്ട് അടി വെച്ചത്.
ആ വേരിനകത്തൊന്നും പൊങ്ങി വരില്ല, അതാണ് പ്രശ്നം.
വേരിനകത്തിരിക്കുമ്പോഴേ നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നും കിട്ടത്തില്ല.
അയ്യോ, ഞാനെന്നാ പാടുപെട്ടു. കാച്ചലിന് അവിടെ പോയിരുന്നായിരുന്നു. ഏ എവിടെ പോയാ ചേട്ടാ?
ഞാൻ പച്ചക്കറി തോട്ടത്തിൽ പോയത് കൂട് കൂട്ടാൻ.
ഏ നമ്മുടെ സാധനം നമ്മളെടുത്തേ.
ആ ബക്കറ്റിന് മാറ്റി.
എത്ര കാണുമ്പപ്പേ?
പത്ത് കിലോ ആണ്.
ഏ
ഉണ്ടോ?
പിന്നെ പൊക്കി നോക്കുന്നു.
നോക്കട്ടെ, എനിക്കൊന്ന് പറ്റുമെന്ന് നോക്കാം.
പത്ത് ദിവസമൊക്കെ പോയതാണ്.
ഞാൻ പോയതാ. അയ്യോ അമ്മേ, പറ്റത്തില്ല, അമ്മേ പറ്റത്തില്ല.
എത്രയുണ്ടമ്മേ?
പത്തൊന്നും അല്ല, അതിൽ കൂടുതലുണ്ട്.
എനിക്ക് പൊക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് നടുവേദനയാ.
ശരി, നോക്കാം, നമുക്കൊന്ന് കാശുണ്ട്.
പത്തൊന്നും അല്ലേ, ഇച്ചിരി പൊട്ടിപ്പോയല്ലേ?
ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്, നടുവേദന ആയതുകൊണ്ട്.
ആ സാരമില്ല, ഇത്രയല്ലേ പൊട്ടിപ്പോയുള്ളൂ, ബാക്കി കിട്ടിയല്ലോ. കൊള്ളാം അല്ലേ? നമ്മൾ വളമിട്ടൊക്കെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നടുന്നതിലും ഭേദമായിട്ടുണ്ടായിട്ടുണ്ട്.
ഇവിടെ വളമുണ്ടെന്നേ.
ആ ഈ ചപ്പല്ല അല്ലേ?
അവനെ ക്യാമറ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അവനും കയറുന്ന കണ്ടോ?
ഈ ചപ്പെല്ലാം കിടന്ന് അഴുകിയ വള അല്ലേ?
അവനെ ക്യാമറ കിട്ടുന്നില്ലെന്ന്.
ഇത് ഇവിടെ ഇതിനൊക്കെ മറ്റേ നാരകത്തിനും അതിനും ഇതിനൊക്കെ ഇടുന്നതും ഇതിനെല്ലാം വലിക്കുകയല്ലേ ഇത് വേര്.
ആ അതിനൊക്കെ ഇടുന്ന വളവും. ആ
കാച്ചിൻ്റെ വേര് ഒത്തിരി ദൂരം പോകും.
കൊള്ളാം, സൂപ്പർ.
മാറ്, എടുത്തോണ്ട് പോവാ.
നമുക്ക് പോവാം.
കണ്ടില്ലേ, ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. അതൊന്ന് ഒടിഞ്ഞ്
ആ വള്ളി ഒന്ന് ചെത്തണം.
മേളത്തെ ഭാഗം ഒടിഞ്ഞു പോയി.
അത് നമുക്ക് വെട്ടിയാൽ തൂക്കാം. ഈ വള്ളി ഇത് പിടിച്ച് വള്ളി ഒന്ന് കെട്ടി.
ത്രാസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അത് കടന്നു പോയ കഷ്ണമായിരുന്നു. അതോടെ
ഒരു കിലോ
മുപ്പത് കിലോ തൂക്കാവുന്ന ഇതാണോ?
നോക്കട്ടെ, ഇത് മുറിവ് നോക്കണം. ഇതിപ്പം പന്ത്രണ്ട് കിലോ മിച്ചമുണ്ട്.
പന്ത്രണ്ട് നാൽപ്പത്തി രണ്ട്.
ആ ബാക്കി അതും കൂടെ എടുത്ത് നോക്കണം.
അപ്പോൾ പതിമൂന്ന് പതിമൂന്ന് കിലോ ഉണ്ട്.
അപ്പോൾ
അതൊരു കിലോ കാണും. അതിൻ്റെ കൂടെ കൊള്ളിക്കും.
മൂപ്പൊന്നും മൂക്കൊന്നുമില്ല,
അതിവിടെ ഇവിടെ കൊള്ളി,
എവിടെയെങ്കിലും കൊതിക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടോ?
അതിവിടെ ഇവിടെ കൊള്ളി.
മൂക്കൊന്നുമില്ല.
എവിടെയെങ്കിലും കൊതിക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടോ എന്ന് നോക്കട്ടെ.
ആ അവിടെ കൊള്ളിക്കാമല്ലോ. ഇപ്പുറം പിടിക്കാം. ആ
അതിൽ കയറുമോ?
ശകലം കയറിയാൽ മതി. പക്ഷേ
കുനിച്ച് കയറ്റേ. ഈ വീതിക്കുറവുള്ളിടം കയറ്റിയാലും കയറിപ്പോയാൽ.
അത് പൊട്ടും. അത് പൊട്ടിക്കഴിഞ്ഞിട്ട് കുഴപ്പമില്ല. രണ്ടെണ്ണം അങ്ങനെ കൂട്ടി തിരിച്ച് അങ്ങ് തൂക്കാം. ഇങ്ങനെ
അയ്യോ,
ഉം.
ഇതെന്നെ എന്നെ കൊണ്ട് മുന്നോട്ട്
ഇവിടെങ്ങും ഒരു കൂടും ഇല്ലാത്ത പോലെയാ. പ്രകൃതിദത്തമായ സാധനങ്ങൾ വെച്ചാ തൂക്കണത്. എത്രയുണ്ട് അപ്പം?
രണ്ട് ഉം, രണ്ട് മുന്നൂറ്.
അത് രണ്ടുണ്ടോ?
അയ്യോ കാണത്തില്ല, ഒന്നുകൂടെ ഫോക്കസ് കിട്ടിയില്ല. ആ രണ്ട് മുന്നൂറ്റി പതിനഞ്ച്
അപ്പം പന്ത്രണ്ട്, ആ പതിനാല് കിലോ ഉണ്ട്.
അപ്പം
ഇത് മൂന്ന്, ഇത് പന്ത്രണ്ട്,
പതിനഞ്ച് നാൽപ്പത്തഞ്ച്.
പ- അതെത്ര? പതിമൂന്ന് നാൽപ്പത്തഞ്ചല്ലേ?
ആ ആ പന്ത്രണ്ട്
പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്
പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്, രണ്ട് മുന്നൂറും പന്ത്രണ്ടും പതിനാല് മുക്കാൽ,
നാൽപ്പത്തഞ്ച്. ഇത് മൂന്ന്. ആ അപ്പം പതിനഞ്ച്
പതിനാല് മുക്കാൽ. അപ്പം പതിനഞ്ച് കിലോ അടുത്ത് സാധനമുണ്ട്.
സാധനമുണ്ട്.
നമ്മൾ മൂക്ക് വെച്ചാലും
കിളുക്കും.
ഉണ്ടായി കിട്ടും.
അല്ല, നമുക്ക് ആവശ്യമുള്ള കാശിന് കിട്ടുമെന്നുള്ളതിന് തെളിവാണ് ഇത്.
അപ്പം നമ്മൾ അടിപൊളിയായിട്ടൊരു കാച്ചിൽ പറിച്ചു കഴിഞ്ഞു. ഞാനൊരു കോഴിക്കൂട്ടാൻ ഉണ്ടാക്കാനായിട്ടാണേ പറിക്കാൻ നോക്കിയത്. ചെറുതായിരിക്കുന്നതാ ഞാൻ പറിക്കാൻ പോയത്, പക്ഷേ എൻ്റെ വലുതായിരുന്നു, വലുതായിരുന്നു. പതിനഞ്ച് കിലോയുടെ അടുത്തുണ്ടത്. പപ്പ അന്നേരം താഴെ പച്ചക്കറിയുടെ അടുത്ത് പോയിരിക്കുമായിരുന്നു. അതിൻ്റെ ഇല പൂ ഇത് എന്നാ കൂട് കുത്താനായിട്ട് പാവയ്ക്കൊക്കെ. അപ്പം അത് കാരണം ഞാൻ പറിക്കാൻ ഓർത്ത് പോയത്, പക്ഷെ എന്നെ കൊണ്ട് സാധിച്ചില്ല. പപ്പയെ വിളിച്ചിട്ട് പപ്പയെ കൊണ്ട് കൂടി പറിപ്പിച്ച് അതിനെ വെളിയിലെടുത്തു ഞങ്ങൾ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വരാവേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാ
ടാറ്റാ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം.
ഉം, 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 ഉം,
കമൻറ്റൊന്നും ആരും ഇടൂല, എന്നാലും ഞാൻ പറയുക ഇടാനായിട്ട് നമുക്ക് കാണാനുള്ള ഒരാഗ്രഹം കൊണ്ട് കമൻറ്റ് ഇടുന്നത്.
ഉം, ഉം.
ടാറ്റാ.
ടാറ്റാ.